പുതുക്കി പണിയുന്ന സമയത്ത് അന്ന് അതിന് തൊട്ട് മുമ്പായിട്ട് അന്ന് ഞാൻ ധ്യാനിപ്പിക്കാനായിട്ട് വന്നത് ആ സമയത്തുള്ള ഒരു സംഭവമാണ് ഈ സഹോദരി പറയുക പറഞ്ഞു.
അപ്പോൾ 5 ദിവസത്തെ ധ്യാനത്തിന് കൂടിയിട്ട് അച്ഛൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പേ ഗ്രോട്ടയിൽ ഞാൻ ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നാണ് വന്നത്. അപ്പോൾ 2 മാസം ആയതേ ഉള്ളൂ ഞാൻ ആദ്യ കുർബാന എടുത്തിട്ട്. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു നേരിട്ട് ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ അതെനിക്ക് പേടിയായതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് പറയാനും കൂടിയായിട്ടാണ് വന്നത്. വന്നപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, അത് കണ്ടതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, നല്ലൊരു അനുഭവമാണ്. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ടാണ് പറഞ്ഞത്, ഒരു മോനെ മനസ്സിൽ നല്ലതായിട്ടൊരാഗ്രഹം ഉണ്ടെന്ന്, അത് പ്രാർത്ഥിച്ചാൽ മതി മാതാവിനോട്, അത് സാധിക്കും എന്ന് പറഞ്ഞ്. അതേപോലെ ഞാൻ പ്രാർത്ഥിച്ചു, കിട്ടി എനിക്കതേപോലെ.
എത്ര വർഷം കഴിഞ്ഞിട്ടാണ് മോളെ ഒരു കുഞ്ഞിന്?
മൂത്ത മോക്ക് 8 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് മോനെ കിട്ടിയത്.
8 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞിനെ കർത്താവ് കൊടുത്തത്. ഈ മകള് വേറൊരു കാര്യം പറയാൻ വന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നിനക്കൊരു മോനെ നൽകും എന്ന് കർത്താവ് അന്ന് പ്രവചനത്തിലൂടെ കർത്താവ് നൽകിയതായിരുന്നു. ഈ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വന്ന മകളാണ്. അന്ന് കർത്താവ് ഒരു അനുഗ്രഹം കൊടുത്തു. തുടർന്ന്
അത് അപ്പോൾ എനിക്ക് അച്ഛനെ അതിന് ശേഷം കാണാൻ പറ്റിയില്ല. പലയിടത്തും ഇങ്ങനെ ഞാൻ തിരക്കിയപ്പോൾ ഇങ്ങനെ പുളിമുടിയിലുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഇപ്പൊ മോന് എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ മോന് 7 വയസ്സുണ്ട്.
7 വയസ്സുണ്ട്. 7 വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ വന്ന് ധ്യാനം നടത്തിയത്. അപ്പൊ 7 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് കൊടുത്ത കുഞ്ഞാണ്. കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് ഹാലേലൂയ. മോന്റെ പേരെന്താ? പേര് പറ. പ്രിയൻ. കർത്താവ് കൊടുത്ത അനുഗ്രഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്ത്.